ഇന്ന് നമുക്ക് അക്കൂരെ അച്ചച്ചൻ മരിച്ചിട്ട് 41ആണ്. അപ്പോൾ അതിന് പോകണം, അക്കൂരെ വീട്ടിലേക്ക് പോകണം, എല്ലാവർക്കും പോകണം. സന്ധ്യക്കാണ് കേട്ടാ, ഏകദേശം ഒരു 6:30-ആകുമ്പോൾ പോകാമെന്ന് വിചാരിക്കുന്നത്. ഞാനപ്പോൾ കയ്യോടെ കുളിച്ചിട്ട് വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കുളിച്ചിട്ട് റെഡിയായിട്ട് പോവും. സിദ്ധനും അമ്മയും അച്ഛനെല്ലാം അങ്ങോട്ട് വരും. ഞാനും സച്ചിയും ഐറയും ഇവിടുന്ന് പോകും.
അപ്പം World Of Aira പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഐറ എന്തത്?
എല്ലാവർക്കും സ്വാഗതം.
അതെ.
എല്ലാവർക്കും സ്വാഗതം.
ഏകദേശം ഒരു 7 മണിയെല്ലാം ആവും ചടങ്ങ് തുടങ്ങാമെന്ന് അറിയുന്നത് കൊണ്ട് വിളക്കെല്ലാം കത്തിച്ചിട്ട് തന്നെ ഇവിടുന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാ ദിവസവും ചെയ്യുന്നതാണ്, രാവിലെയും വൈകുന്നേരവും വിളക്ക് കത്തിക്കലുണ്ട്. ഐറ ആ സമയത്ത് എൻ്റെ ഒപ്പം ഉണ്ടാവലുണ്ട്. നിർബന്ധിച്ചിട്ട് ചെയ്യിക്കുന്നതല്ല, ഓൾക്ക് താല്പര്യമുള്ള ദിവസം ഓള് ചെയ്യും, ചില ദിവസം ചെയ്യലില്ല, നിർബന്ധിക്കലില്ല ഒന്നിനും. സച്ചിൻ പണിക്ക് പോയിട്ടുണ്ടായിനി, 5 മണിയെല്ലാം ആകുമ്പോൾ വന്നതാണ്. അപ്പോൾ പോകാൻ വേണ്ടിയിട്ട് ഞാൻ റെഡിയാകുന്നവരെ ഓളെ കൂടെ കളിക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇരിക്കുകയാണ് ചെയ്യുന്നത് രണ്ടാളും. അതിന് ശേഷം പിന്നെ ഞാൻ ഓളെ മുടി കെട്ടാൻ വേണ്ടിയിട്ട് തുടങ്ങി. പിന്നെ അങ്ങനെ ഇങ്ങനെയൊന്നും കെട്ടിയാലൊന്നും നിൽക്കൂല. ഓളെ ഗുസ്തിയും കളിയിലെല്ലാം നല്ല വൃത്തിക്ക് ടൈറ്റിൽ കെട്ടിയില്ലെങ്കിൽ മുടി നിൽക്കൂല. അതുകൊണ്ട് രാവിലെ അംഗൻവാടി പോകുമ്പോൾ കെട്ടിയിട്ട് പോയതാണ്. അപ്പോൾ അതിനെ ഞാനൊരിക്കൽ ഒന്നും കൂടിയും അഴിച്ചിട്ട് അതിൻ്റെ മേലെ തന്നെ ഒരിക്കൽ കെട്ടുന്നതാണ്, വേറെ മിനുക്ക് പണിയൊന്നും ചെയ്യുന്നില്ല. തട്ടിക്കൂട്ടിയൊരു ഹെയർ സ്റ്റൈലാണ് കേട്ടാ. കുറച്ച് നേരം നിൽക്കണ്ടേ, ഇങ്ങനെയൊന്നും കെട്ടിയില്ലെങ്കിൽ 10 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ ഇതെല്ലാം ഒരു ചാടും അല്ലേ? ഏറാ പിങ്കിൻ്റെ ആളാണ് കേട്ടാ. കുപ്പായവും പിങ്ക് വേണം, വളയും പിങ്ക് വേണം, കുറിയും പിങ്ക് വേണം എന്നാണ് പറയുന്നത്. രാത്രി ആയതുകൊണ്ട് ഒരിക്കൽ മുടി വാരിയിട്ട് പൗഡർ ഇട്ടിട്ട് പോവുകയാണ് ചെയ്യുന്നത്. കാര്യമായിട്ട് ഒരുങ്ങുന്നൊന്നുമില്ല കേട്ടാ. പോവാൻ റെഡിയായിട്ട് ഇറങ്ങിയപ്പോൾ തന്നെ നല്ല മഴ പെയ്തു. അപ്പോൾ പിന്നെ കുറച്ച് കുറഞ്ഞിട്ട് പോവാന്ന് വിചാരിച്ചിട്ട് കാത്തു നിന്നു കുറയുന്നത് വരെ. പോവാൻ ഇറങ്ങിയിട്ടാകുമ്പോൾ ചളിവെള്ളം കണ്ടിട്ട് അതിൽ ചവിട്ടട്ടെ എന്നാണ് ചോദിക്കുന്നത്. ഞാൻ സമ്മതിച്ചിട്ടില്ല. നേരെ വണ്ടിയിലേക്ക് കയറ്റിയിട്ട് നമ്മ ഇറങ്ങി. സിദ്ധൻ നേരത്തെ അവിടെ എത്തിയിട്ട് നമ്മളെ കാത്തു നിൽക്കുന്നുണ്ട് കേട്ടാ. പിന്നെ സച്ചിനെ വണ്ടി വെക്കാൻ വേണ്ടിയിട്ട് സൈഡെല്ലാം പറഞ്ഞു കൊടുത്തു കുറച്ച് നേരം. അപ്പോൾ എല്ലാവരും കണ്ടുമുട്ടിയിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അച്ഛനും അമ്മയും വരണം അത്ര കേട്ടാ. നമ്മിപ്പോൾ ഏതായാലും അങ്ങോട്ട് കയറുകയാണ് ചെയ്യുന്നത്. നമ്മപ്പം അക്കുറെ വീട്ടിൻ്റെ തൊട്ടടുത്തുള്ള വീട്ടിൻ്റെ ലൈറ്റിൻ്റെ അടുത്ത് നിന്നിട്ട് വീഡിയോ എടുക്കുന്നതാണ്. കേൾക്കുന്നുണ്ടോയെന്ന് അറിയില്ല. അപ്പോൾ ഇവിടെ കുറേ ആൾക്കാരുണ്ട്. വീഡിയോ മുന്നോട്ട് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുമെന്നറിയില്ല, പറ്റിയാൽ എടുക്കാം. നമ്മ വരുന്ന അറിയുന്നതുകൊണ്ട് അക്കു നമ്മളെ തന്നെ കാത്തിക്കുന്നുണ്ടായിനി. പുറത്തുനിന്ന് തന്നെ ഓളെ കണ്ടു ആദ്യം തന്നെ. കുറേ ആളുണ്ടായിനി കേട്ടാ. എല്ലാം ബന്ധുക്കൾ തന്നെ. ഇതെല്ലാം അച്ഛൻ്റെ ഫാമിലി ബന്ധുക്കളാണ്. ഈ ചേച്ചി നമ്മളെ സബ്സ്ക്രൈബറാണ്, അക്കുരെ നെയ്ബറുമാണ്. അപ്പോൾ വീഡിയോ എടുക്കുന്നതെന്ന് അറിഞ്ഞിട്ടാകുമ്പോൾ ഓടുകയാണ് ചെയ്തത്. പിന്നെ അമ്മമ്മേനെ കണ്ടിട്ടാകുമ്പോൾ അമ്മമ്മേനോട് കുറച്ച് നേരം സംസാരിച്ചു. അപ്പാടെ ഐറ ചോറ് ചോദിക്കാൻ തുടങ്ങി. ഇത് അക്കൂരെ അമ്മയാണ് കേട്ടാ, മാമിമാരെല്ലാം അടുത്ത് നിൽക്കുന്നത്. അപ്പോൾ ഓക്ക് ചോറ് കൊടുക്കാൻ വേണ്ടിയിട്ട് എനിക്ക് ചോറ് എടുത്ത് തരികയാണ് ചെയ്യുന്നത്. ഐറക്ക് എന്തേന്നറിയില്ല, ചോറ് ചോദിച്ചിനി, പക്ഷെ ഓള് ചോറ് കഴിച്ചിട്ടില്ല. ഞാൻ തന്നെയാണ് തിന്നത്. ആടെ കാര്യപ്പം ഉണ്ടായിനി, ഐറ പിന്നെ കാര്യപ്പാണ് തിന്നത്.
അനന്ത് പണിയെടുക്കുന്നു.
ഞാൻ ചോറ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അച്ഛനും അമ്മയും വന്നിനി. അവർ പിന്നെ പുറത്ത് കുറച്ച് നേരം സംസാരിച്ചിട്ട് നിന്നു. അക്കു ഭയങ്കര മൃഗസ്നേഹിയാണ് കേട്ടാ. അടുത്ത ബന്ധുക്കൾക്ക് മാത്രമേ പരിപാടി ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ ഇതെല്ലാം ഉള്ള ബന്ധുക്കൾ തന്നെയാണ്. ഇത് മാളൂസ്, ഇത് റിച്ചു. അപ്പോൾ വീഡിയോ എടുക്കുന്നതായിട്ട് മുഖം പൊത്തുന്നതാണ്. കുറച്ച് സമയം എല്ലാവരുമായിട്ട് സംസാരിച്ചിരുന്നിട്ട് പിന്നെ നേരെ ഭക്ഷണം കഴിച്ചു കേട്ടാ. നല്ല അടിപൊളി ഭക്ഷണമാണ് ഉണ്ടായത്. ഐറ ഇപ്പോഴും ഭക്ഷണം കഴിച്ചിട്ടില്ല. നേരത്തെ കാലയപ്പം തിന്നതിൽ തന്നെ ഓളുണ്ടത്രേ. ഭക്ഷണമെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ടാകുമ്പം അക്കൂസിന്റെ മാമനെയും അമ്മേനെയെല്ലാം കണ്ടു സംസാരിച്ചു. പോവാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് ചെയ്യുന്നത്.
അത് തനിയെ പോകും. സിദ്ധന്റെ മുഖത്തന്ന്.
സിദ്ധന്റെ കവിളിലുള്ള മുറിവ് ഇപ്പോഴും ഉണങ്ങിയിട്ടില്ല, ചെറിയ ബുദ്ധിമുട്ടുണ്ട് എന്ന് പറയാൻ ചെയ്യുന്നത്. അങ്ങനെ പിന്നെ അയറ കാണാതെ സമയം നോക്കിയിട്ട് അച്ഛനും അമ്മയും ഇറങ്ങി. അത് കഴിഞ്ഞിട്ട് നമ്മ ഇറങ്ങാമെന്ന് വിചാരിച്ചിട്ട്.
ഹായ്. അപ്പോൾ നമ്മ ഭക്ഷണമെല്ലാം കഴിച്ച് പോവാന്നൊക്കെയായിരുന്നു. പോവാൻ നിൽക്കുമ്പം അക്കു ഒരു പൊതി കൊണ്ടു തന്നു. എന്താ അക്കു ഇതിലുള്ളത്?
അത് കായ് വറവും പിന്നെ ഉണ്ണിയപ്പം.
പ്ലീസ്.
ഒരു ഉമ്മ കൊടുക്കോ? അയാൾക്ക് ഉറക്കം വന്നു കേട്ടാ. ഉറങ്ങുന്ന സമയമായി. അംഗൻവാടിയിലെല്ലാം പോകുന്നോണ്ട് ഉച്ചക്ക് ഉറങ്ങിയിട്ട് വന്നതല്ലേ. അപ്പം ഉറങ്ങുന്ന സമയമായി. അച്ഛനും അമ്മയും പോയി. അതിന്റെ ഇടയിലോളം മെല്ലെ സേഫ് ആക്കിയിട്ട് ഇച്ചിരി പൊതി കിട്ടിയ പാട് പിന്നെ പോവാൻ. പരിപാടി കഴിഞ്ഞു, നമ്മ വീട്ടിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അപ്പം പരിപാടി സെറ്റായി. അയാൾക്ക് നല്ല ഉറക്കം വന്നു കേട്ടാ. അങ്ങനെ വീട്ടിൽ പോവുകയാണ് ചെയ്യുന്നത്.
Okay, bye.
അപ്പം bye bye, tata, see you. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ അടിച്ച് പൊട്ടിക്കുക. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും സുലാൽ.
Baila conmigo, bajo la luna. El ritmo.